തളിപ്പറമ്പ് നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വിഷു വിപണന മേളയ്ക്ക് തുടക്കമായി. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ ഏപ്രിൽ 13 വരെയാണ് മേള നടക്കുക.
റംസാൻ, വിഷു ആഘോഷ ദിവസങ്ങളിൽ മായം കലരാത്ത ഭക്ഷണ പദാർത്ഥങ്ങളും കാർഷികോൽപ്പന്നങ്ങളുമായിട്ടാണ് തളിപ്പറമ്പ് നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ മേള തുടങ്ങിയത്. ജെഎൽജി ഗ്രൂപ്പുകൾ, കർഷകർ എന്നിവർ ഉത്പാദിപ്പിക്കുന്ന വെണ്ട, പച്ചക്കായ, വെള്ളരി, കുമ്പളങ്ങ, വഴുതിനി, പച്ചമുളക്, ചീര, പയർ, നെയ്യപ്പം, അരിയുണ്ട, കേക്ക്, കുഴലപ്പം, കപ്പ ചിപ്സ്, രണ്ടു തരം പായസം, സമ്പൂർണ്ണ കുടുംബശ്രീ ഹെൽത്ത് മിക്സ് എന്നിവയും ചട്ടി, വളങ്ങൾ, പലതരം വിത്തുകൾ, ചെടികൾ, കവുങ്ങ്, തെങ്ങ്, മാവ്, കുരുമുളക്, പ്ലാവ് തുടങ്ങി നിരവധി തൈകളും ചന്തയിലുണ്ട്.
തളിപ്പറമ്പ് നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ റംസാൻ വിഷു ചന്തയാണ് ഇവിടെ നടക്കുന്നത്. 10-ാം തീയതി മുതൽ 13-ാം തീയതിക്കാണ് ഈ പരിപാടി ടൗൺ സ്ക്വയർ വെച്ച് നടത്തുന്നത്. നമ്മുടെ കുടുംബശ്രീകളുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിപണനം ചെയ്യുന്നത്. പകൽ സമയങ്ങളിൽ വെയിൽ കാരണം ആൾക്കാർ കുറവാണെങ്കിലും വൈകുന്നേരങ്ങളിൽ നല്ല പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
വിപണനമേള ഈ മാസം 13-ന് സമാപിക്കും. News bureau, Taliparamba.